ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്നും കാണുന്ന സീനല്ലല്ലോ കാണുന്നതെന്നല്ലേ. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു ദിവസമല്ല, രണ്ട് ദിവസം എന്നൊക്കെ വിചാരിച്ചാൽ വന്നത്. പക്ഷെ ഒരു ദിവസം ഫുള്ളായിട്ട് പോലും നിന്നില്ല കേട്ടോ. അത് വലിയ കഥയാണ്. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവിലെയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ ഒരു ഫ്ലോ ഫുൾ വ്ളോഗ് എടുക്കണം എന്നൊക്കെ കരുതിയാണ് തുടങ്ങിയത്. പക്ഷേ ഒരു പത്ത് മണിയാവണതിന് മുന്നേ ഞാൻ തിരിച്ചു പോയിട്ടാ. ഞാൻ ഞായറാഴ്ച വൈകുന്നേരം വന്നതായിരുന്നു. ഞാൻ സാധാരണ വരും വരും പറഞ്ഞിട്ട് വരാറില്ല. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ പറയാതെ ഞാൻ പ്രതീക്ഷിക്കാതെ സർപ്രൈസ് ആയിട്ട് വന്നതാട്ടോ നിൽക്കാൻ. അപ്പോൾ അവർക്ക് ഭയങ്കര സർപ്രൈസ് ആയും ചെയ്തു. അതുപോലെ തന്നെ സർപ്രൈസിങ് ആയിട്ട് ഞാൻ രണ്ട് ദിവസം നിൽക്കാൻ വന്ന ഞാൻ പിറ്റേന്ന് രാവിലെ പോവുകയും ചെയ്തു കേട്ടോ. വേറെ ഒന്നല്ല, മാസിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഉമ്മ ഉള്ള കാരണം കാക്ക ഒറ്റക്കാവൂലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത് ഇങ്ങനെ നിൽക്കാൻ. ഒന്നോ രണ്ടോ ദിവസം നിൽക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് വന്നത്. അപ്പോൾ സീ അവിടെ ഉണ്ട്, ഉമ്മ ഒറ്റക്ക ഉമ്മ ഒറ്റക്കാവരുതല്ലോ കാക്ക പുറത്ത് പോകുമ്പോൾ. അപ്പോൾ സീ അവിടെ ഉണ്ട്. സിയ വരാത്ത കാരണം മാസി എൻ്റെ കൂടെ വന്നില്ല. അപ്പോൾ അവന് പ്രതീക്ഷിച്ചിട്ടില്ല. അവന് അങ്ങനെ വിട്ടു നിൽക്കാത്ത കാരണം വിട്ടു നിന്നാൽ എങ്ങനെയാവും അവനറിയില്ല. അപ്പോൾ രാത്രി ഒരു പത്തര മണിയായപ്പോൾ അവൻ വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, വീഡിയോ കോൾ ചെയ്തിട്ട്. പിന്നെ ഞാനങ്ങനെ വന്ന് നിൽക്കാത്ത ആളായതുകൊണ്ട് അവർക്ക് ഭയങ്കര പ്രശ്നം നിന്നപ്പോൾ. മക്കൾക്കും കാക്കാക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര മിസ്സിങ്. അപ്പോൾ നാളെ എന്തായാലും വാ, എന്തായാലും വാ എന്നൊക്കെ വിളിച്ച് പറഞ്ഞു കേട്ടോ. പക്ഷേ കാക്ക ഒരു ഒമ്പത് മണി ഒമ്പതരൊക്കെ ആയപ്പോക്കിന് കാക്ക ഏകദേശം ഇവിടെ എത്താറായപ്പോൾ ഞാനവിടെ എത്താറായിട്ടുണ്ട്, റെഡി ആയിക്കോന്ന് പറഞ്ഞ് വിളിച്ചിട്ടാ. അപ്പോൾ എൻ്റെ പോക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു. ഞാൻ വൈകുന്നേരം വരെയെങ്കിലും നിൽക്കണം, അവൻ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോക്കിന് തിരിച്ചു പോകാന്നൊക്കെ വിചാരിച്ചായിരുന്നു. അതുപോലും നടന്നില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. നല്ല മഴ പെയ്യുണ്ടായിരുന്നു. പുഴ നല്ല നിറഞ്ഞൊഴുകുന്നുണ്ട്. രണ്ട് ദിവസം മുന്നൊക്കെ വരെ മുറ്റത്തിൻ്റെ ഒപ്പം ഒഴുകിയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസം മഴ കുറവായിരുന്നല്ലോ. ഇത് ഞാൻ തിങ്കളാഴ്ച രാവിലെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞായറാഴ്ച ശനിയാഴ്ച കുറച്ച് മഴ കുറവായിരുന്നല്ലോ. അപ്പോൾ വെള്ളം കുറച്ച് താന്നതാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നാൽ കാര്യമായിട്ടുള്ള ജോലി ഇവിടെയൊക്കെ നടന്ന് കാണുക, ചെടികളൊക്കെ കാണുക. ഇവിടുത്തെ ചെടികളും വേറെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എനിക്ക് ഈ ഒരു ഭ്രാന്ത് ഇവിടുന്ന് വന്നതാണെന്ന്. ഇവിടെ എൻ്റെ ഉമ്മയും ഉപ്പയും നല്ലോണം ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ ഉമ്മയും ഉപ്പയും അനിയനും വൈഫും മക്കളുമാണ് കേട്ടുള്ളത്. അനിയൻ്റെ മോള് ഇപ്പോൾ സ്കൂളിലേക്ക് പോയി. സെയിം സ്കൂൾ തന്നെയാണ് കേട്ടോ, മാസി പഠിക്കണ അതേ സ്കൂൾ തന്നെയാണ്. ഇവിടുന്ന് ബസ് കയറിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ അവർ അവക്കും തിരിച്ചു വന്നപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ടാവും ഞാൻ വീട്ടിലില്ല വന്നപ്പോൾ. ഇന്ന് ഞാൻ ആൻറ്റീൻ്റെ കൂടെ കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയത് കേട്ടോ. എന്താ ചെയ്യുക, ഞാനങ്ങനെ നിൽക്കാത്ത കാരണമാണ്, ഞാനങ്ങനെ നിൽക്കാൻ വരാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വരുന്നത്. അങ്ങനെ ഞാൻ സർപ്രൈസ് ആയിട്ടാണ് വന്നത്. വരുമെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും എനിക്ക് വരാൻ പറ്റലില്ല. അപ്പോൾ പിന്നെ ഞാൻ നിൽക്കാൻ വരുമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറയാതെ പോകാൻ പറ്റുകയാണെങ്കിൽ ആഗ്രഹിപ്പിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് പറയാതെ ഞാൻ വന്നത്. ഞാൻ ഇവിടെ നിന്നിട്ട് രാത്രി ഇവിടെ നിന്നിട്ട് ഒരു വർഷം രണ്ട് മാസം ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പോൾ ഒരു ദിവസം ഇവിടെ വന്ന് നിൽക്കുന്നത്. വന്ന് പോവും, അല്ലെങ്കിൽ രാവിലെ വന്ന് വൈകുന്നേരം പോവും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ദാ നമ്മളെ വീട്ടിലുള്ള അതേ ഫേണാണ് കേട്ടോ അത്, അവിടുന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെ ലുക്കേ മാറി. ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. പിന്നെ ഇവർ നല്ലോണം കെയർ ചെയ്യുകയും ചെയ്യും ഉമ്മയും ഉപ്പയും. അത് കാരണം നല്ല എന്താ പ്ലാസ്റ്റിക് ചെടി പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ ഫേൺസൊക്കെ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണും. എനിക്ക് വേണ്ടതൊക്കെ ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ പതിവ് ഇവിടെ വന്നാൽ. ഞാൻ ഒരുപാട് പ്ലാന്റ്സ് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. അപ്പം വാങ്ങുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എക്സ്ട്രാ വാങ്ങും വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ അതിൽ നിന്ന് കൊണ്ടുപോകും. അങ്ങനെയാണ് പതിവ്. അധികം പ്ലാന്റ്സും ഉപ്പ വാങ്ങി തരുന്നത് തന്നെയാണ്. ഈ ഒരു മഞ്ഞ ഇലയുള്ള ചെടി ഉണ്ടല്ലോ, മരം പോലെ ആവണ, ഇതിൻ്റെ ഒരു തൈ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് അടിയിൽ നിറച്ച് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പയറ് വീണിട്ട്. അപ്പം ഞാൻ മൂന്നാല് തൈ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടാ. ഇനി ഒരു ചെറിയ പാക്കറ്റിൽ വെച്ചിട്ട് വലുതായിട്ട് പറിച്ച് നടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ കളറ്. ഞാനെപ്പോഴും പറയാറുണ്ട് നിയോൺ പോത്തോസിൻ്റെ ലീഫിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ലൈമി യെല്ലോ കളർ, ആ ഒരു കളറാണല്ലോ ആ ലൈ ആ ഒരു പ്ലാന്റിന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അതേപോലെ വൈറ്റും ഗ്രീനും കൂടി വരുന്ന വെറിഗേറ്റഡ് ഐറ്റം പ്ലാന്റ്സിൻ്റെ കളേഴ്സ് ഉണ്ടല്ലോ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ താഴേക്കൊന്ന് വന്ന് നോക്കിട്ടാ, എല്ലാ ചെടികളൊക്കെ ഒന്ന് നടന്ന് നോക്കി. മഴ പെയ്ത് ഇപ്പം നല്ല നല്ലൊരു മഴ പെയ്ത് തോന്നുന്നു. മഴയായ കാരണം അങ്ങനെ താഴേക്ക് ഇറങ്ങി വരലില്ല കേട്ടോ. പൂളും ഉപയോഗിക്കലില്ല. മറ്റേത് ഞങ്ങളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇവിടെ തന്നെ ആയിരിക്കും, താഴെ തന്നെ ആയിരിക്കും. ഈ ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ടല്ലോ അവിടെ ഇരിക്കലും പൂളിലും ഒക്കെ തന്നെ ആയിരിക്കും. മഴയായ കാരണം അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാറില്ല കേട്ടോ.
ഈ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ബോളാക്കി വെട്ടി നിർത്തണം കേട്ടോ. വെട്ടുക അങ്ങനെ ഈ തലപ്പുകൾ വരുമ്പോൾ അതൊക്കെ തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ച് കൊടുക്കലാണെന്ന് തോന്നുന്നുണ്ട്. ഒക്കെ ഇപ്പോൾ വെട്ടാനും ചുറ്റി വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. ഈ സൈഡിൽ കുറച്ച് നാടൻ വെറൈറ്റി അഗ്ലോണിമ ഉണ്ട് കേട്ടോ. അഗ്ലോണിമ മറ്റേതൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയതാട്ടോ. കുറേ ഞാൻ എൻ്റെ അടുത്തുണ്ടല്ലോ ഇപ്പോൾ വാങ്ങിയത്. അത് ഞാനെപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഈ നാടൻ വെറൈറ്റി ആകുമ്പോൾ നമുക്കെപ്പോഴും ഇങ്ങനെ കാണാം. മറ്റേത് എപ്പോഴാണ് അത് നശിച്ചു പോകാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റിയും ഇതിൻ്റെ അടുത്തുള്ളൊരു വെറൈറ്റി എൻ്റെ അടുത്തില്ല. അപ്പോൾ അത് തയ്യ് കൊണ്ടുപോകണം എന്ന് എനിക്കെന്ന് വിചാരിച്ചു. ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ എടുക്കണ വരെ അത് റീപ്ലാന്റ് ചെയ്തിട്ടില്ല കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇൻഷാല്ലാ നാളെ ചെയ്യണം. എനിക്ക് വീട്ടിൽ തെങ്ങ് തുറക്കലും പണിക്കാരൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒന്നിനും സാധിച്ചിട്ടില്ല, പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. ഇനി ചെയ്യണം. അതേപോലെ ആ മഞ്ഞ ചെടീൻ്റെ തൈകളും ഉണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അതും വേണം പ്ലാന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ വീഡിയോ എടുത്ത് അങ്ങനെയാണ് മേലേക്ക് എത്തിയതും കാക്ക വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചു പോരുക ചെയ്തത്. എല്ലാവരും എന്താ ഇപ്പൊ ഇത് കഥ എന്ന് ചോദിച്ചു. പൂവേ മിണ്ടാതെ വന്നതാണോ, എന്നോട് പറഞ്ഞിരുന്നോന്നൊക്കെ ചോദിച്ചു ഉമ്മ. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ ഇവിടെ എത്താനായപ്പോ എന്നോട് വിളിച്ചു പറഞ്ഞത്, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ആർക്കും ഞാൻ വീട്ടിലില്ലാതെ നിൽക്കാൻ വയ്യാന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അങ്ങനെ വന്നു, തിരിച്ചു വന്നു. ഇവിടെ നിൽക്കാൻ പറ്റാത്ത സങ്കടം അതുകൊണ്ട്, എന്നാലും എന്നെ മിസ് ചെയ്യുന്നുണ്ടല്ലോ അവരൊക്കെ എന്നുള്ള സന്തോഷം അതുമുണ്ട് സത്യം പറഞ്ഞാല്. അപ്പൊ അങ്ങനെ കേട്ടോ, ഒന്ന് രണ്ട് ആൾക്കാർ ഈ വീടിൻ്റെ അവിടെ ഇവിടെയൊക്കെ കാണിച്ചപ്പോൾ എന്നോട് വീഡിയോയിൽ കമൻറ്റ് കൂടെ ചോദിച്ചിരുന്നു ഹോം ടൂർ കാണിക്കാനായിട്ട്. അതിന് ഹോം ടൂർ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ വീട്ടിലെത്തി. അടുത്ത ദിവസം ദാ ഞാൻ മാസിക്കൊരു സ്റ്റഡി ടേബിൾ വേണമായിരുന്നു. അപ്പോൾ സ്റ്റഡി ടേബിൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഇടാനൊരു സ്ഥലം ഞാൻ അന്വേഷിക്കണം. വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഡിസോർഡർ ആയിട്ട് സാധനങ്ങൾ കിടക്കുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വാങ്ങാൻ ഇതാകുമ്പോൾ ഫോൾഡ് ചെയ്ത് വെക്കുന്നതായിരുന്നു. ഇത് സിയമോള് ചെറിയ കുട്ടി, അവൻ്റെ പ്രായത്തിൽ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അന്ന് എടുത്തു വെക്കുമ്പോൾ കേടൊന്നുമില്ല, പക്ഷെ ഇരുന്നിരുന്ന് ഔട്ട് ഹൗസിൻ്റെ ഉള്ളിൽ ഇരുന്നിരുന്ന് ഈ പരുവായിട്ടുണ്ട് കേട്ടോ സാധനം. ഇനി പ്ലൈവുഡൊക്കെ കേടായി, ഇരിക്കണ സീറ്റും ഒക്കെ കേടായി. സീറ്റും ആ ഒരു ബാക്ക് റെസ്റ്റും ഉണ്ടല്ലോ, അത് ഞാൻ കവർ ചെയ്തായിരുന്നു. ഞാൻ റെക്സിന് ചെയ്തെടുത്തതായിരുന്നു കേട്ടോ അന്ന്. അതിങ്ങനെ പ്ലെയിൻ പ്ലൈവുഡും അങ്ങനെ ഈ മേക്ക് ഷീറ്റ് ഒട്ടിച്ചായിരുന്നു. അപ്പം അങ്ങനെ ചാരാൻ സുഖമില്ല എന്ന് മോള് പറഞ്ഞപ്പോൾ ഞാനതുമേ സ്പോഞ്ച് ഒട്ടിച്ച് റെക്സിന് ചുറ്റി ഇത് കവർ സോഫ ക്ലോത്ത് ഉണ്ടല്ലോ അത് വാങ്ങിയിട്ട് ചുറ്റിയെടുത്തതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കണാവും ഇതൊന്ന് വാങ്ങാൻ ഇത്ര പൈസ ആവുമെന്ന്. പക്ഷെ എനിക്കെന്തോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വൃത്തിയാക്കി എടുത്ത് അത് കാണുന്നത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ വേറെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ ഒക്കെ അഴിച്ച് ഞാൻ പേപ്പറിട്ട് സാൻഡ് പേപ്പറിട്ട് ഉരച്ച് വൃത്തിയാക്കി സ്പ്രേ പെയിൻറ്റ് കൊടുത്തിട്ട് അടിക്കണം കേട്ടോ, ബ്ലാക്ക് സ്പ്രേ പെയിൻറ്റ്. അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഡെസ്ക് ഉണ്ടായിരുന്നല്ലോ, ഡെസ്കിന് വെച്ചിരുന്ന പ്ലൈവുഡും ഇരിക്കണ പ്ലൈവുഡും പറ്റ നാശമായിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഞാൻ അളവ് കൊടുത്തിട്ട് കാക്കാനോട് രണ്ട് പ്ലൈവുഡിൻ്റെ പീസ് കട്ട് ചെയ്ത് വാങ്ങിക്കൊണ്ടുവരാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് സ്ക്രൂ ചെയ്ത് വെച്ചാൽ മതി. ബാക്ക് റെസ്റ്റ് ഞാൻ അതന്നെ വെച്ചത് കേട്ടോ. ബാക്ക് റെസ്റ്റ് വലിയ കേടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അപ്പോൾ പിന്നെ മാസി വന്ന് കൂടെ ഉണ്ട് അവന് കേട്ടോ. അവന് പിന്നെ അങ്ങനെയാണ്, എന്ത് പണിയെടുക്കുകയാണെങ്കിലും കൂടെ അങ്ങനെ ഉണ്ടാവും. ഞാൻ പറയുന്നു പെയിൻറ്റ് സ്മെല്ല് ചെയ്ത് ശ്വസിക്കണ നല്ലതൊന്നുമല്ല പോന്ന എന്ത് പറഞ്ഞാലും അവൻ പോവില്ല കേട്ടോ. ഞാനത് ചെയ്തുതരാം അത് ചെയ്തുതരാം എന്നൊക്കെ പറഞ്ഞ് കൂടെ നിൽക്കും. അങ്ങനെ ഇതാ സ്പ്രേ പെയിൻ്റ് ഒക്കെ ചെയ്തൊക്കെ എടുക്കണം കേട്ടോ. ഞാനിത് എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ശരിയാക്കി എടുക്കുക, makeover ചെയ്തെടുക്കുക, ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളൊക്കെ നന്നാക്കി എടുക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മോളെ ഫ്രണ്ട്സ് പറയും പോലെ എൻ്റെ വ്ളോഗ് കണ്ടിട്ട് എൻ്റെ ഉമ്മച്ചി പണി എന്താ ഉള്ളത് എന്നുള്ളത് തിരഞ്ഞ് നടക്കുകയാണോ, ഇങ്ങനെ ഒരു പണിയെടുക്കണ മനുഷ്യനുണ്ടോ എന്നൊക്കെ പറയുന്നത്. അതൊന്നുമല്ല കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് ഫുൾ ടൈം പണിയെടുത്തോണ്ട് നടക്കൊന്നുമല്ല. ഇതൊക്കെ ഇപ്പോൾ ചെയ്യണേ വീഡിയോ എടുക്കണു അത്രയേ ഉള്ളൂ. അപ്പോൾ കാണുന്നവർ വിചാരിക്കും, അവർ വിചാരിക്കുന്നുണ്ടാവും ഫുൾ ടൈം ഞാൻ പണിയെടുത്തോണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചില ദിവസം എനിക്ക് മടിയാണെങ്കിൽ ഒന്നും ചെയ്യൂല ഞാൻ. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു ചായ പോലും വീട്ടിലുണ്ടാക്കാത്ത ദിവസം വരെ ഉണ്ട് കേട്ടോ എനിക്ക്, അങ്ങനെയുണ്ട്. അപ്പോൾ ഇതാ ഒക്കെ പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ അങ്ങോട്ട് നിവർത്തി വെച്ച് കൊടുക്കുക, അല്ലാത്തപ്പോൾ ഫോൾഡ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ സീറ്റിനുള്ള പ്ലൈവുഡും അതേപോലെ ഡെസ്കിനുള്ള പ്ലൈവുഡും ഞാൻ അളവ് കാക്കാക്ക് കൊടുത്തിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് തന്നു കേട്ടോ. പക്ഷേ ഡെസ്കിനുള്ള പ്ലൈവുഡ് നല്ല കറക്റ്റ് സൈസിലാണ് കൊണ്ടുവന്ന് തന്നത്. സീറ്റിനുള്ളത് കുറച്ച് അളവ് കുറവായിട്ടാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ചെയ്യുന്ന ഭാഗത്തേക്ക് എത്തിയില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഷോഫിൻ്റെ ഒരു കുഷ്യന് എടുത്തിട്ട് കൊടുത്താട്ടാ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ എനിക്കിരിക്കും ചെയ്യാം, അവനിരുന്ന് പഠിക്കുകയും ചെയ്യാം. ആവശ്യം കഴിഞ്ഞാൽ അങ്ങോട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം. അതല്ല ഞാൻ ഒരു സ്റ്റഡി ടേബിൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും ഒരിടത്ത് ഇടണ്ടേ. നമ്മുടെ വീട്ടിലെ ഒരുപാട് ഫർണിച്ചർ ഒരു ഡിസോർഡർ ആയിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ. ഏത് റൂമൊക്കെയായാലും ഒരു മിനിമം ഒരു ഇടാവുന്ന ഒരു ഫർണിച്ചറിനൊരു കണക്കുണ്ട്, അതേ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ വലിയ ഇതുണ്ടായിരുന്നു കേട്ടോ, സ്റ്റഡി ടേബിൾ ഉണ്ടായിരുന്നു. മുനീഫ് ചെറുതായി നിന്ന് യൂസ് ചെയ്തിരുന്നത്. അതൊക്കെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തതാട്ടോ. ഇത് കുറേ മുന്നത്തതാണ്. സത്യം പറഞ്ഞാൽ ഇതും കൊടുത്തു പോവേണ്ടതാണ്. എൻ്റെ ഓർമ്മയിൽ പോയി അങ്ങനെ ഔട്ട് ഹൗസിൽ കിടന്നതാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി അങ്ങനത്തെ സ്റ്റഡി ടേബിൾ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഉപകാരമായിരുന്നു എന്ന് വിചാരിച്ച് തപ്പിയപ്പോൾ കിട്ടിയതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. വീണ്ടും ഒരു വ്ളോഗിലൂടെ കാണുന്നവരെയും അസ്സലാമു അലൈക്കും.